സംസ്ഥാന കൃഷി വകുപ്പിന്റെയും ഹോർട്ടികോർപ്പ് മിഷന്റെയും സഹകരണത്തോടെ മുറ്റിച്ചൂരിൽ സെന്റ് പീറ്റേഴ്സ് പള്ളിയിലെ 2 ഏക്കർ സ്ഥലത്ത് നടത്തി വന്നിരുന്ന തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ആൻഡ്രൂസ് താഴത്ത് വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാവരുടെയും അനുവാദത്തോടെ നാട്ടുകാരെല്ലാം, നമ്മുടെ വാർഡ് മെമ്പർ തുടങ്ങി, പിന്നെ ആരൊക്കെയാ, എല്ലാവരും, പ്രസിഡന്റ് തുടങ്ങി. ഇത് എന്തെന്നാ പറയാ, ഹൈബ്രിഡ് തണ്ണിമത്തൻ. നിങ്ങൾ എല്ലാവരുടെയും അനുവാദത്തോടെ വിളവെടുപ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതായി പ്രഖ്യാപിച്ചു. ഇതാ. ഇത് 1500, 1500 ഒരു തരം, 1500 രണ്ടു തരം. അവിടെ പിന്നിലും എല്ലാവരും വിളിക്കണ്ട. അവിടെ ഉള്ളവര് 1500. ഇവിടെ രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാവരും വിളിക്കും. അപ്പൊ ഞാൻ തന്നെ വിളിക്കാം. എങ്ങനെയാ? വികാരിച്ചിട്ട് എവിടെയാ? വികാരിച്ചിട്ട് കൊടുക്കും. ഞാൻ എനിക്ക് അവകാശം.
ഇടവക വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തിരി അധ്യക്ഷത വഹിച്ചു. മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. DCC president Jose Valloor, Anthikad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിനാനന്ദൻ, വാർഡംഗം ശാന്ത സോളമൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മാധുര്യമുള്ളതും മൂക്കാസ ഇനത്തിൽപ്പെട്ട വിത്താണ് ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലൂടെ ഇവിടെ കൃഷി ചെയ്തത്.